ജനകീയ ഭൂസംരക്ഷണ സമിതിയുടെ നേതൃത്വത്തിൽ പീരുമേട് താലൂക്ക് ഓഫീസിലേക്ക് ഈ മാസം പതിനൊന്നാം തീയതി പ്രതിഷേധ മാർച്ച് നടത്തും. പരുന്തുംപാറയിലെ റവന്യൂ വകുപ്പിന്റെ അശാസ്ത്രീയ നിർമ്മാണ നിരോധന ഉത്തരവ് പിൻവലിക്കുക, ഭൂ ഉടമസ്ഥരെ അവരുടെ വസ്തുവിൽ നിന്നും ഒഴി ഒഴിപ്പിക്കാനുള്ള നീക്കം അവസാനിപ്പിക്കുക തുടങ്ങി വിവിധ ആവശ്യങ്ങൾ ഉയർത്തിയാണ് സമരം സംഘടിപ്പിക്കുന്നത്.
പീരുമേട് വില്ലേജിലെ സർവേ നമ്പർ അഞ്ഞൂറ്റി മുപ്പത്തിനാല്, മഞ്ചുമല വില്ലേജിലെ സർവേ നമ്പർ നാനൂറ്റി നാൽപ്പത്തി ഒന്ന് എന്നീ സർവേ നമ്പറിൽ ഉൾപ്പെടുന്ന ഭൂപ്രദേശത്തെ എല്ലാ തരത്തിലുമുള്ള നിർമ്മാണങ്ങളും റവന്യൂ വകുപ്പ് നിരോധിച്ചിരിക്കുകയാണ്. അതോടൊപ്പം ഈ ഭൂപ്രദേശത്തെ വസ്തു ഉടമസ്ഥരുടെ രേഖകൾ പരിശോധനയ്ക്കായി ഹാജരാക്കുവാൻ ആവശ്യപ്പെടുകയും രേഖകൾ പരിശോധിച്ചു വരികയുമാണ്. പട്ടയം ലഭിച്ചും പരമ്പരാഗതമായി കൈവശം വെച്ചും വീട് വെച്ചും കൃഷി ചെയ്തും കഴിഞ്ഞവരും രജിസ്ട്രേഷൻ നടപടികളിലൂടെ ഭൂമി വിലയ്ക്ക് വാങ്ങിയവരുമായ ഗ്രാമ്പി, കല്ലാർ, ഓട്ടപ്പാലം, പീരുമേട്, എ ആർ ഓഫീസ് ഭാഗം എന്നിവിടങ്ങളിലെ ജനങ്ങൾക്കെതിരെയാണ് ഈ അന്യായ നടപടികൾ. പരുന്തുംപാറ ഭൂമി കയ്യേറ്റം എന്ന പേരിൽ റവന്യൂ വകുപ്പ് നടത്തുന്ന ഈ നീക്കം ഈ പ്രദേശത്തെ ജനങ്ങളെ അവിടെ നിന്ന് കുടിയിറക്കുന്നതിനാണ്. ഒപ്പം ജില്ലയിലെ പ്രധാന വിനോദസഞ്ചാര കേന്ദ്രമായി വികസിച്ചുകൊണ്ടിരിക്കുന്ന പരുന്തുംപാറയുടെ വികസനത്തെ തകർത്ത് നിർമ്മാണ ജോലികൾ ഉൾപ്പെടെ തൊഴിലാളികൾക്ക് ജോലിയും വരുമാനവും നിഷേധിക്കുന്നതുമാണ്. സർക്കാർ ഭൂമി കയ്യേറിയിട്ടുണ്ടെങ്കിൽ അത് കണ്ടെത്തി ഭൂമി തിരികെ പിടിക്കണം. എന്നാൽ ഇപ്പോൾ നടക്കുന്ന സാധാരണക്കാരായ ജനങ്ങളെ കുടിയൊഴിപ്പിക്കുന്നതിനുള്ള നടപടികളും അതിന് മുന്നോടിയായിട്ടുള്ള നിർമ്മാണ നിരോധനവുമാണ്. ഈ തെറ്റായ നടപടികൾ റവന്യൂ വകുപ്പ് അവസാനിപ്പിക്കണം എന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് ജനകീയ ഭൂസംരക്ഷണ സമിതിയുടെ നേതൃത്വത്തിൽ പീരുമേട് താലൂക്ക് ഓഫീസിലേക്ക് ഈ മാസം പതിനൊന്നാം തീയതി വ്യാഴാഴ്ച മാർച്ച് സംഘടിപ്പിച്ചിരിക്കുന്നത്. Peermade M L A Vazhoor Soman സമരം ഉദ്ഘാടനം ചെയ്യും.
ഈ പ്രദേശത്തെ ജനങ്ങളെ ആകെ ഭീതിപ്പെടുത്തുന്ന നില ഉണ്ടാകാതിരിക്കുന്നതിന് വേണ്ടി ഈ പന്ത്രണ്ടാം തീയതി പീരുമേട് താലൂക്ക് ഓഫീസിന് മുമ്പിലേക്ക് ആക്ഷൻ കൗൺസിലിന്റെ നേതൃത്വത്തിൽ മാർച്ച് സംഘടിപ്പിക്കുകയാണ്. അതിൽ എല്ലാ രാഷ്ട്രീയ പാർട്ടികളുടെയും കക്ഷികളുടെയും സംഘടനകളുടെയും പ്രതിനിധികൾ പങ്കെടുക്കുന്നുണ്ട്, അതിന്റെ പ്രവർത്തകർ പങ്കെടുക്കുന്നുണ്ട്. ഈ പ്രദേശത്തെ ഈ നടപടികൾ നേരിടുന്ന, ഈ ജനവിരുദ്ധ നടപടികൾ നേരിടുന്ന ആളുകളുടെ പങ്കാളിത്തമുണ്ട്. ബഹുമാനപ്പെട്ട പീരുമേടിന്റെ M L A Shri Vazhoor Soman അവർകളാണ് ഈ താലൂക്ക് ഓഫീസ് മാർച്ച് ഉദ്ഘാടനം ചെയ്യുന്നുണ്ട് ചെയ്യുന്നത്. ബാക്കി ഈ പീരുമേട്ടിലെ എല്ലാ രാഷ്ട്രീയ പാർട്ടികളുടെയും സംഘടനകളുടെയും പ്രതിനിധികൾ പങ്കെടുത്ത്.
സി പി ഐ എം idukki ജില്ലാ secretary C V Varghese, C P I M Idukki ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം ആർ തിലകൻ, കോൺഗ്രസ് മണ്ഡലം president K Rajan, I U M L ജില്ലാ കമ്മിറ്റി അംഗം റഷീദ് സുലൈമാൻ, കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി Pambanar unit president T J Mathew, വ്യാപാരി വ്യവസായി സമിതി Pambanar unit president S John Paul, convener R Dineshan തുടങ്ങിയവർ പങ്കെടുക്കും. News bureau, Peermade.